വർഗീയതയെ താലോലിക്കാനും മതസൗഹാർദ്ദം തകർക്കാനുമുള്ള സംഘപരിവാറിന്റെ ശ്രമമാണ് നഗരസഭയിൽ ഇന്നലെ കണ്ടതെന്ന് യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് പി പി അൻവർ സാദത്ത്. പാലക്കാട് നഗരസഭയിലെ നഗരപാലിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തിയിട്ടും സംസ്ഥാന തദ്ദേശ വകുപ്പ് നടപടിയെടുക്കാത്തതെന്തെന്നും പി പി അൻവർ സാദത്ത്.
കഴിഞ്ഞ ദിവസത്തെ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാരെ മർദ്ദിച്ചതിനും ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ആർഎസ്എസ് പ്രചാരകൻ ഹെഡ്ഗവാറിന്റെ പേരിടാനുള്ള നീക്കത്തിനും പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നഗരസഭയ്ക്ക് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അൻവർ സാദത്ത്.
മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കേരളം, ഇന്ത്യ മഹാരാജ്യം 2014 മുതൽ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ സമരങ്ങളൊക്കെയും സൂചിപ്പിക്കുന്നത്, ഞാൻ ലീഗ് നടത്തുന്ന സമരത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്നിട്ടുള്ള സകല പ്രതിഷേധങ്ങളും സൂചിപ്പിക്കുന്നത് രാജ്യം ഭരിക്കുന്നവന് ഈ നാടിന്റെ ഒരു തുണ്ട് ഭൂമി പോലും ആരും തീരെഴുതി കൊടുത്തിട്ടില്ല എന്നാണ് ഈ സമരങ്ങളൊക്കെയും സൂചിപ്പിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരുമ്പോ സംഘപരിവാറിനൊരു ഹിഡൻ അജണ്ടയുണ്ട്. ആ ഹിഡൻ അജണ്ട എന്തെന്ന് ചോദിച്ചാൽ, ഈ നാടിന്റെ രൂപീകരണത്തിനകത്ത്, ഈ നാട് ഉണ്ടാക്കിയെടുക്കുന്നതിനകത്ത് ഈ നാട്ടിലെല്ലാവർക്കും പങ്കുണ്ട്.
League municipal committee president A M Saleem അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ഹമീദ്, കൗൺസിലർ സെയ്ദ് മീരാൻ ബാബു, അഷറഫ് പറക്കുന്നം, പി പി മുഹമ്മദ് കാസിം, കെ ടി എ ലത്തീഫ് എന്നിവർ സംസാരിച്ചു.